നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കളിക്കളത്തിലേക്ക് പോകും മുമ്പ് Leo Messi എല്ലാവരോടുമായി പറഞ്ഞത് എൻ്റെ ഹൃദയത്തിലാണ് കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഹൃദയത്തിലത് വലിയ രൂപത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ വലിയ രൂപത്തിൽ സംതൃപ്തനാണ് എന്ന് പറയുന്നത് ആൻഹേൽ ഡി മരിയയാണ്. Argentina Canada ക്കെതിരെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് വിജയിച്ച് കയറി സെമി ഫൈനലായിരുന്നു. ഫൈനലിലേക്ക് അവർ കടക്കുന്നു. ഫൈനൽ മത്സരം ഡി മരിയയുടെ അന്താരാഷ്ട്ര കരിയറിലെ അവസാന കളിയായിരിക്കും. അപ്പോൾ ആ കളിക്ക് മുന്നോടിയായിട്ട് ടീമിനോട് Leo Messi പറയും, നമുക്ക് ജയിക്കണം, ആൻഹേൽ ഡി മരിയയ്ക്ക് വേണ്ടി നമുക്ക് ഫൈനലിലേക്ക് എത്തണം എന്നാണ് പറഞ്ഞത്. അതാണ് അദ്ദേഹത്തെ വല്ലാതെ ആകർഷിച്ചിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ തൊട്ടിരിക്കുന്നത്. ഡി മരിയ കളിക്ക് ശേഷം പറഞ്ഞ വാക്കുകൾ അർജന്റീൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാൻ വളരെ നന്ദിയുള്ളവനാണ്, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും എനിക്ക് വലിയ നന്ദിയുണ്ട്. എൻ്റെ ഫാമിലിയോട്, ഈ ഒരു ടീമിനോട്, ഇവരോടൊക്കെ എനിക്ക് വലിയ നന്ദിയുണ്ട്. ഇന്നത്തെ ദിവസം കളിക്കിറങ്ങുന്നതിന് മുമ്പ് Leo Messi എല്ലാവരോടുമായിട്ട് പറഞ്ഞു, നമുക്ക് ഫൈനലിൽ എത്തണം, ഡി മരിയയ്ക്ക് വേണ്ടി നമുക്ക് ഫൈനലിൽ എത്തണം. അതെൻ്റെ ഹൃദയത്തിൽ വലിയ രൂപത്തിൽ അഭിമാനം നിറച്ചു. ഈ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാം നേടാൻ കഴിഞ്ഞ ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ രൂപത്തിൽ അഭിമാനകരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. എന്തായാലും ഞാൻ വലിയ സന്തോഷത്തിലാണ് എന്നാണ് ഡി മരിയ അതിനെക്കുറിച്ച് പറയുന്നത്. അതെ, Messi സഹതാരങ്ങളോട് പറയുകയാണ് കളിക്ക് മുമ്പുള്ള ടോക്കിൽ, ഈ കളി നമുക്ക് ജയിക്കണം, ഫൈനലിലേക്ക് പോകണം, ഡി മരിയക്കായിട്ട് ഫൈനലിൽ കളിക്കണമെന്ന്. നല്ലൊരു വിടവാങ്ങൽ മത്സരം ഡി മരിയയ്ക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. ഡി മരിയ പറഞ്ഞ പോലെ ഫ്രണ്ട് ഡോറിലൂടെ അദ്ദേഹം മടങ്ങിപ്പോകും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.